നമുക്ക് സിമ്പിളായിട്ട് ഇന്നൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ട പച്ചക്കറികളാണ് ഇതിലൊക്കെ ഉള്ളത്. നമ്മുടെ ക്യാരറ്റ്, അതേപോലെ തന്നെ പൊട്ടാറ്റോ, ഒരു തക്കാളി, ഒരു ഉള്ളി, അതുപോലെ കോളിഫ്ലവർ, പച്ചമുളക് എല്ലാം കൂടിയിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അല്ല വേറെ വേറെ ഒന്നുമല്ല, നമ്മളൊന്നും ഫ്രൈ ചെയ്യുന്നില്ല ഇതിൽ. അപ്പോൾ ആവശ്യമുള്ള സാധനമൊക്കെ ഇതാണ്. ഇനി ഇതൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടെല്ലാം നമ്മൾ ഒരു ചട്ടി പാത്രത്തിലാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി കഴുകാം, കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി കഴുകാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ എന്താണ് പച്ചക്കറികൾ, അതായത് ക്യാരറ്റ് എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക. നന്നായി പൊടിയായിട്ട് കട്ട് ചെയ്യരുത്, നന്ന വലുതും ആക്കരുത്. ഇതേപോലെ തന്നെ മീഡിയം സൈസിൽ കട്ട് ചെയ്യുക. ഇത് ഉരുളക്കിഴങ്ങ്. ഇനി നമ്മൾ ഇതൊക്കെ നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറേ വെള്ളം ഒഴിക്കരുത്. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ തന്നെ എല്ലാ പൗഡേഴ്സും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചേർക്കുന്നുള്ളത് മുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ ഒരു വിസിലാക്കിയിട്ട് വെക്കാം. പക്ഷേ എനിക്ക് കുക്കറിൽ വെക്കുന്ന വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വേവാൻ വെക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുക, പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വെന്തതിന് ശേഷം നമ്മുടെ കറി പച്ചക്കറിയൊക്കെ വെന്തതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ആവശ്യത്തിനുള്ള എരിവിൻ്റെ പച്ചമുളകും മുളക് പൊടി നമ്മൾ ഫസ്റ്റ് തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് കുഴപ്പം വരില്ല. ഇനി നമ്മൾ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് കലം പോരാനുണ്ട്, അതായത് നമ്മുടെ ചട്ടി കാച്ചാനുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് ലേശം കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുക, അതിൽ കുറച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നാലഞ്ച് ചെറിയ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കലം പോരിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുക. തിളച്ച് അതിലേക്ക് നമ്മൾ ചട്ടി കാച്ചിയത് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി, സിമ്പിളാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്ന stay tune with F3 faahi.